നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 2025 നവംബർ 27 വ്യാഴാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. കുടുംബത്തിൽ ഇന്ന് മംഗളകർമ്മം നടക്കാൻ യോഗമുള്ള സമയമാണ്. ഭക്ഷണസുഖം, ജോലിയിൽ സ്ഥാനക്കയറ്റം, കുടുംബസുഖം, വാഹനഭാഗ്യം ഒക്കെ അനുഭവത്തിൽ വരും. അനുകൂലമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. ഇന്ന് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. രോഗാതി ദുരിതം, ധനപരമായ ക്ലേശം, കാര്യതടസ്സം എന്നിവ അനുഭവപ്പെടും. എന്നാൽ മധ്യാഹ്നം മുതൽ തൊഴിൽ വിജയം, ധനനേട്ടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ജീവിത പങ്കാളിയുമായും സന്താനങ്ങളുമായും ഇന്ന് കലഹമോ അഭിപ്രായ വ്യത്യാസമോ ഉണ്ടാകാം. തൊഴിൽ തടസ്സം, അപമാനം, ധനപരമായ ക്ലേശം, രോഗാതി ദുരിതം, ഉദരപ്രശ്നം എന്നിവ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. തൊഴിൽ വിജയം, കീർത്തി, ധനപരമായ നേട്ടം, വിവാഹയോഗം, ദാമ്പത്യ ഐക്യം എന്നിവ ഇന്ന് അനുഭവത്തിൽ വരും. ആഭരണ അലങ്കാര വസ്തുക്കളുടെ വർധനവ്, സർക്കാർ ജോലി എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. സർക്കാരിൽ നിന്നും ആനുകൂല്യം ലഭിക്കാൻ അപേക്ഷിച്ചവർക്ക് അത് കിട്ടുവാനുള്ള യോഗം ഉണ്ട്. തൊഴിലിടങ്ങളിൽ മേലധികാരിയുടെ പ്രീതി ലഭിക്കും. കുടുംബത്തിൽ മംഗളകരമായ കർമ്മം നടക്കും. സന്തോഷകരമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. ഇന്ന് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ദിവസത്തിന്റെ ആദ്യ പകുതിയിൽ കുടുംബം വിട്ട് മാറി നിൽക്കേണ്ട അവസ്ഥ, മനംക്ലേശം എന്നിവ ഉണ്ടാകാം. എന്നാൽ മധ്യാഹ്നം മുതൽ മനസന്തോഷം, കുടുംബസുഖം എന്നിവ അനുഭവപ്പെടും. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. നിയമപരമായ കാര്യങ്ങളിൽ പരാജയമുണ്ടാകും. ജലസംബന്ധമായ തൊഴിലുകൾ ചെയ്യുന്നവർ ഇന്ന് ജാഗ്രത പാലിച്ചില്ലെങ്കിൽ അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട്. മാനസിക ബുദ്ധിമുട്ട്, കാര്യതടസ്സം എന്നിവ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. ഇന്ന് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. വളരെ കാലമായി കാണാതിരുന്ന ബന്ധുജനങ്ങളെ കണ്ടുമുട്ടും. ദാമ്പത്യ ഐക്യം ഉണ്ടാവുമെങ്കിലും മധ്യാഹ്നം മുതൽ നിസ്സാര പ്രശ്നങ്ങൾക്ക് വഴക്കിടാൻ സാധ്യതയുണ്ട്. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യകാൽ ഭാഗം. ഇന്ന് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ദിവസത്തിന്റെ തുടക്കത്തിൽ ധനപരമായ ക്ലേശം, രോഗാതി ദുരിതം എന്നിവ അനുഭവപ്പെടും. സായാഹ്നം മുതൽ ധനനേട്ടം ഉണ്ടാകും. ഇന്ന് ക്ഷമയുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. ജീവിതത്തിൽ ചില നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഇന്ന് അവസരം ലഭിക്കും. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അർഹമായ തൊഴിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. അനുകൂലമായ ഒരു ദിനം പ്രതീക്ഷിക്കാം.
കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. പിതാവിനോ പിതൃബന്ധുക്കൾക്കോ വിയോഗമോ രോഗാവസ്ഥയോ വന്നു ചേരുവാനുള്ള സാഹചര്യം ഇന്നുണ്ടാകും. ശത്രുഭയം, നിയമപരമായ പരാജയം, ഭാഗ്യഹാനി എന്നിവ ഉണ്ടാകാം. ഉദരപ്രശ്നങ്ങൾ അലട്ടാതിരിക്കാൻ ശ്രദ്ധിക്കുക. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. ഇന്ന് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ദിവസത്തിന്റെ മധ്യാഹ്നം വരെ മനസ്സന്തോഷം, ധനപരമായ ലാഭം എന്നിവ ഉണ്ടാകും. എന്നാൽ സായാഹ്നം മുതൽ അനാവശ്യ ചെലവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇന്ന് ചെലവുകൾ നിയന്ത്രിക്കുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV, 9746812212.